മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയ ഇസ്രായേൽ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരെയും ഭീകരരെയും നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഐസിസ്, അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ളതിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഭീകരന് അബൂ മുഹമ്മദ് അൽ ജോലാന് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഞങ്ങൾ ഒരു തരത്തിലും, അതായത് ഇസ്രായേലിന് പ്രശ്നമുണ്ടാവുന്ന യാതൊന്നും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് സിറിയ പിടിച്ചെടുത്ത പ്രധാനപ്പെട്ട ഭീകരൻ അബൂ മുഹമ്മദ് അൽ ജോലാനി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. എന്നാൽ ഇതിനു പിന്നാലെയും ഇസ്രായേല് യാതൊരു തരത്തിലുള്ള ആക്രമണവും നിർത്തിയിട്ടില്ല. വളരെ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേല് വലിയ രീതിയിൽ തന്നെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 24 മണിക്കൂറിൽ മാത്രം ഈ ഇസ്രായേലിന്റെ വ്യോമസേന 61 മിസൈൽ ആക്രമണങ്ങൾ സിറിയയിലേക്ക് നടത്തിയിട്ടുണ്ട്, വ്യോമസേന മാത്രം. അതേസമയം കരസേന തെക്ക് കിഴക്കൻ ക്യുനൈത്രിയിലെ റോഡുകളും തന്ത്രപ്രധാന കേന്ദ്രങ്ങളും തകർത്തോണ്ടിരിക്കുക. ഇതൊക്കെ ഈ ഒരു 24 മണിക്കൂറിലെ വാർത്തകൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ വ്യോമസേനയും കരസേനയും ഒക്കെ സിറിയയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സകല സംവിധാനങ്ങളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുക. അതായത് സിറിയ ഇത്രയും കാലം ഭരിച്ചിരുന്ന ബഷാറുൽ അസദിന്റെ പിതാവ് ഉൾപ്പെടെ അരനൂറ്റാണ്ടിലേറെ ഈ സിറിയയിൽ നിർമ്മിച്ചിട്ടുള്ള മിസൈൽ ഫാക്ടറികള്, സകല സൗകര്യങ്ങളുമുള്ള സകല സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള ആയുധങ്ങളോ ആയുധ ഡിപ്പോകള് ഇതുമായി ബന്ധപ്പെട്ട ഫാക്ടറികളോ ഒന്നും തന്നെ സിറിയ പിടിച്ചെടുത്ത വിമതരുടെ കയ്യിൽ, ഭീകരരുടെ കയ്യിൽ കിട്ടാതിരിക്കാനാണ് ഇസ്രായേൽ വളരെ വലിയ രീതിയിൽ തന്നെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആക്രമണമൊക്കെ നടത്തുന്ന അതേസമയം തന്നെ ഭീകരൻ തന്നെ രംഗത്തെത്തിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരു തരത്തിലുള്ള യാതൊരു പ്രശ്നത്തിലും ഇസ്രായേലിന്റെ പിന്നാലെ വരില്ല എന്ന്. ഇത് ഇസ്രായേലിനോടുള്ള സ്നേഹം കൊണ്ടാണോ ഇതൊക്കെ ഈ ജൊലാനി രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിക്കുന്നത്? ഒരിക്കലുമല്ല. ഇസ്രായേലിനെ പേടിച്ചിട്ട് തന്നെയാ ഈ ഒരു പ്രഖ്യാപനം ഈ ഒരു ഭീകരൻ നടത്തിയിട്ടും എന്തുകൊണ്ടാ ഇസ്രായേൽ നിരന്തരം നിലവിലും ഈ സിറിയയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കൊക്കെ തന്നെ അറിയാം, ഹമാസിന് കിട്ടിയതുപോലെയുള്ളൊരു അവസരം ഇനി ഒരിക്കലും ഒരാൾക്കും കിട്ടാൻ പാടില്ല.
അതായത് ഹമാസ് ഈ ഗാസയിലൊക്കെ തുരങ്കങ്ങളൊക്കെ നിർമ്മിക്കുന്ന സമയത്തൊക്കെ തന്നെ അത് കൃത്യമായിട്ട് ഇസ്രായേലിന് അറിയാമായിരുന്നു. അത് ഹമാസും ഈ ഗാസയും അതൊക്കെയായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന രീതിയിൽ അത് കാര്യമാക്കി ഇസ്രായേൽ എടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇസ്രായേലി ജനതക്ക് സുരക്ഷാ ഭീഷണിയുള്ള എന്തിനേയും ഇസ്രായേൽ തകർത്തോണ്ടിരിക്കുക. നമ്മളൊക്കെ തന്നെ കേൾക്കുകയും ചെയ്ത് നമ്മൾ അത്തരം ഒരു ചർച്ചയും നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇസ്രായേൽ ഈ പറയുന്ന ഭീകരരായിട്ടുള്ള ആളുകൾക്കൊപ്പമുള്ള ഓരോ കൂട്ടങ്ങളും ഈ പറയുന്ന ഡമസ്കസിൽ, സിറിയൻ തലസ്ഥാന നഗരിയിലെ പല ഭാഗങ്ങളിലും ചെക്ക് പോയിന്റുകളൊക്കെ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരം ചെക്ക് പോയിന്റുകളിലൊക്കെ ഈ ഭീകരർ കൂട്ടമായി നിന്നുകൊണ്ട് വിളിച്ചു പറയൽ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ ജെറുസലേം പിടിക്കും, ഞങ്ങൾ ഗാസൻ ജനതയെ മോചിപ്പിക്കും. ഗാസൻ ജനതയോട് അവര് വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, ഞങ്ങൾ വരുക തന്നെ ചെയ്യുമെന്ന് നിരന്തരം ഇപ്പോ ഈ ജൊലാനിയുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ സിറിയയുടെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ജെറുസലേമൊക്കെ ഈ ഭീകരരായിട്ടുള്ള ആളുകൾ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തന്നെ പിടിക്കുമെന്നാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഹമാസിന് കിട്ടിയതുപോലെയുള്ളൊരു അവസരം, അതായത് ഇസ്രായേലിലേക്ക് ഹമാസിന് കിട്ടിയത് കടന്നു കയറാൻ കിട്ടിയതുപോലെയുള്ളൊരു അവസരം ഇനി ഒരിക്കലും ഒരു സംഘടനക്കും കിട്ടാത്ത വിധത്തിലുള്ള വളരെ വ്യക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണിപ്പോ ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയ കേന്ദ്രീകരിച്ച് ആ ഒരു പിടിച്ചെടുക്കൽ വിമതരും ഭീകരരും പിടിച്ചെടുത്തതിന് ശേഷം വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയുടെ വലിയൊരു ഭാഗം തന്നെ ഇസ്രായേൽ ഇതിനോടകം പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് സ്ഥലത്തിന്റെ വ്യാപ്തി വെച്ച് നോക്കുകയാണെങ്കിൽ ഗാസയുടെ രണ്ടിരട്ടി വ്യാപ്തിയുള്ള സ്ഥലം ഇതിനോടകം തന്നെ ഇസ്രായേൽ സിറിയയുടേത് പിടിച്ചു കഴിഞ്ഞു. ബഫർ സോണുകള്, ഒരുപാട് കാലം തർക്ക വിഷയമുള്ള ബഫർ സോണുകളൊക്കെ തന്നെ ഇസ്രായേൽ കൃത്യമായിട്ട് പിടിച്ചിരിക്കുന്നു. ഗോലാൻ കുന്നുകള് ലോകാവസാനം വരെ ഇസ്രായേലിൻ്റെതായിരിക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ തരത്തിലും സിറിയ പിടിച്ചെടുത്ത വിമതർക്കോ ഭീകർക്കോ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത വിധം തന്നെയാണ് ഇസ്രായേലി സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സിറിയയിലെ ഈ ബഷാറുൽ അസദ് ഒരു ചെറ്റയായിരുന്നെങ്കിലും ആ ചെറ്റ നടത്തി മുന്നോട്ട് പോയിരുന്ന ഈ തലസ്ഥാന നഗരിയിലൊക്കെ അവിടെയുള്ള കുറച്ച് സ്ത്രീകൾക്കെങ്കിലും ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചെങ്കിലും. ആ സ്വാതന്ത്ര്യവും ഇപ്പൊ സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരും ഭീകരരും തകർത്തോണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെ വ്യക്തമാക്കി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ലേറ്റസ്റ്റ് ആയിട്ട് ഏലിയാന സാദ് എന്നൊരു സെലിബ്രിറ്റി, ഒരു സ്ത്രീ രംഗത്തെത്തിയിട്ട് താനും തന്റെ പുരുഷ സുഹൃത്തും കൂടി ഡമസ്കസിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ചെക്ക് പോയിന്റുകളിലുള്ള ഭീകരവാദികൾ തടഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, ഒന്നുകിൽ ഒരു സ്ത്രീ പിതാവിന്റെ കൂടെ, സഹോദരന്റെ കൂടെ, ഇത്തരം ആളുകൾക്ക്, ഭർത്താവിന്റെ കൂടെ, ഇത്തരം ആളുകൾക്കൊപ്പമല്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് മറ്റ് പുരുഷന്മാരുടെ ഒപ്പം യാത്ര ചെയ്യാൻ യാതൊരു അർഹതയുമില്ല. ഇതാണ് ഇവിടെയുള്ള പുതിയ നിയമമെന്ന്. മാത്രമല്ല, ഈ സ്ത്രീയോട് മതം ചോദിക്കുന്നുണ്ട്, ക്രിസ്ത്യനാണോ മുസ്ലിമാണോ എന്ന്. മുസ്ലിമാണെന്ന് പറഞ്ഞാൽ പോലും അത് ഷിയയാണോ അല്ലെങ്കിൽ മറ്റേതാണ്, ഇതിങ്ങനെ തരം തിരിച്ച് ചോദിക്കൽ തുടങ്ങി. മാത്രമല്ല, സിറിയയിൽ ഇപ്പോ ഒരുപാട് സാധാരണക്കാരെ ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ നേതൃത്വത്തിലുള്ള ഭീകരർ വെടിവെച്ചു കൊല്ലുന്നതായിട്ടും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഭീകര സംവിധാനം സിറിയ ഭരിക്കുമ്പോൾ അവരെന്ത് പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിനെതിരെ ഞങ്ങളില്ല എന്ന് പറഞ്ഞാലും അതൊന്നും ഇസ്രായേലോ അതേപോലെ തന്നെ ലോകത്ത് സുബോധമുള്ള ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ല. കൃത്യമായിട്ട് ഈ ഭീകരർക്ക് ഒന്ന് അനങ്ങാൻ പോലും ആവാത്ത വിധം ഇസ്രായേലി സൈന്യം സിറിയയിൽ വളരെ വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും വന്നിട്ടുണ്ട്. അതായത് ഈ പിടിച്ചെടുത്ത ഒരു സ്ഥലവും ഇസ്രായേലിന് സിറിയക്ക് വിട്ടുകൊടുക്കില്ല എന്നുകൂടെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.